നമസ്കാരം, ഞാൻ ആഷ്മി തോമസ്. വേൾഡ് ടുഡേയിലേക്ക് ഏവർക്കും സ്വാഗതം. HAMAS ഇനെ ഇല്ലാതാക്കുമെന്നും യുദ്ധം ലക്ഷ്യം നേടുമെന്നും ആവർത്തിച്ച് ISRAEL പ്രധാനമന്ത്രി BENJAMIN NETANYAHU. ബന്ദികളെ മോചിപ്പിച്ച് തിരികെ എത്തിക്കുമെന്നും GAZA ISRAEL ഇന് ഭീഷണിയാകില്ലെന്ന് ഉറപ്പാക്കുമെന്നും NETANYAHU പറഞ്ഞു. ടെല്ലവീവിൽ ISRAEL പ്രതിരോധ സേനയുടെ ജനറൽ സ്റ്റാഫ് ഫോറത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ISRAEL ശത്രുക്കളെ കീഴടക്കുന്ന പോരാട്ടത്തിലാണ്. ഇറാനിയൻ അച്ചുതണ്ടിനെ ഇല്ലാതാക്കും. അതിനുള്ള ശക്തിയും കരുത്തും നമുക്കുണ്ട്. ഇതാണ് ISRAEL ഇന് മുന്നിലുള്ള ലക്ഷ്യം. ISRAEL സുരക്ഷയുമായി ബന്ധപ്പെട്ട് വരാനിരിക്കുന്നത് ചരിത്ര വർഷമാകുമെന്നും NETANYAHU പറഞ്ഞു. കൂടുതൽ രാജ്യങ്ങൾ പലസ്തീൻ സ്വതന്ത്ര രാഷ്ട്രത്തെ അംഗീകരിച്ചതിന് പിന്നാലെയാണ് NETANYAHU വിന്റെ പരാമർശം. പ്രതിരോധ മന്ത്രി ISRAEL കാറ്റ്സ്, IDF മേധാവി ഇയാൽ സമീർ എന്നിവരും യോഗത്തിൽ പങ്കെടുത്തു. പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിച്ച മറ്റു രാജ്യങ്ങളിൽ നിന്ന് വേറിട്ട നിലപാടുമായി ബെൽജിയം. ബന്ദികളെ മോചിപ്പിക്കുകയും GAZA യിലെ HAMAS ഇനെ അധികാരത്തിൽ നിന്ന് പുറത്താക്കുകയും ചെയ്താൽ പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുമെന്ന് ബെൽജിയം പ്രധാനമന്ത്രി ബാൾട്ട് ഡി വെവർ. പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കാനുള്ള നടപടി HAMAS ഇനുള്ള പ്രതിഫലമാകരുതെന്നും അദ്ദേഹം വ്യക്തമാക്കി. 2023 ഒക്ടോബർ 7-ന് നടന്ന HAMAS ഭീകരാക്രമണത്തിന് ശേഷമുണ്ടായ ആഘാതത്തെക്കുറിച്ച് ബോധവാന്മാരായി എല്ലാ ബന്ദികളെയും HAMAS മോചിപ്പിക്കണം. HAMAS പോലുള്ള എല്ലാ തീവ്രവാദ സംഘടനകളെയും പലസ്തീൻ ഭരണത്തിൽ നിന്ന് നീക്കം ചെയ്യുകയും ചെയ്താൽ ബെൽജിയം പലസ്തീൻ രാഷ്ട്രത്തിന്റെ നിയമപരമായ അംഗീകാരത്തിലേക്ക് നീങ്ങുമെന്നും ബെൽജിയം പ്രധാനമന്ത്രി പറഞ്ഞു. ബന്ദികളെ മോചിപ്പിച്ച് GAZA യിൽ വെടിനിർത്തൽ കരാർ ഒപ്പിട്ടതിനു ശേഷം മാത്രമേ പലസ്തീനിലെ പാരീസ് എംബസി തുറക്കൂവെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണും പറഞ്ഞിരുന്നു. വെടിനിർത്തൽ കരാറിലെത്തിയാൽ GAZA പുനർനിർമ്മാണ സമ്മേളനം ഈജിപ്ത് സംഘടിപ്പിക്കുമെന്ന് ഈജിപ്ഷ്യൻ പ്രധാനമന്ത്രി മുസ്തഫ മദ്ബോലി. ഐക്യരാഷ്ട്രസഭയിൽ നടന്ന ദ്വിരാഷ്ട്ര പരിഹാര സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തകർന്ന പ്രദേശത്ത് വെടിനിർത്തൽ നിലവിൽ വന്നാലുടൻ GAZA യുടെ പുനർനിർമ്മാണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഒരു അന്താരാഷ്ട്ര പുനർനിർമ്മാണ സമ്മേളനം ഈജിപ്ത് സംഘടിപ്പിക്കും. GAZA യുടെ അറബ് ഇസ്ലാമിക് പുനർനിർമ്മാണ സംരംഭത്തെ പിന്തുണയ്ക്കുന്നതിനായി ഫണ്ട് സ്വരൂപിക്കുക എന്നതാണ് സമ്മേളനത്തിന്റെ ലക്ഷ്യമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. മേഖലയുടെ ഭാവിയെക്കുറിച്ചുള്ള അന്താരാഷ്ട്ര ചർച്ചകൾക്കും ശാശ്വത സമാധാനം ഉറപ്പാക്കാനുള്ള ശ്രമങ്ങൾക്കും ഇടയിലാണ് പ്രഖ്യാപനം. ISRAEL സിറിയ ബന്ധങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്ത് സിറിയൻ പ്രസിഡന്റ് അഹമ്മദ് അൽ ഷാറയും US state secretary Marco റൂബിയോയും. ന്യൂയോർക്കിൽ UN general അസംബ്ലിക്കിടെയാണ് ഇരുവരും ചർച്ച നടത്തിയത്. ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങൾ, കാണാതായ അമേരിക്കക്കാരെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ, കൂടുതൽ പ്രാദേശിക സുരക്ഷ കൈവരിക്കുന്നതിൽ ISRAEL സിറിയ ബന്ധങ്ങളുടെ പ്രാധാന്യം എന്നിവയെക്കുറിച്ച് ഇരുവരും ചർച്ച നടത്തി. നേരത്തെ American president Donald Trump Syrian ജനതയ്ക്കുള്ള ഉപരോധ ഇളവുകൾ പ്രഖ്യാപിച്ചിരുന്നു. സിറിയയ്ക്ക് സ്ഥിരതയുള്ളതും പരമാധികാരമുള്ളതുമായ ഒരു രാഷ്ട്രം കെട്ടിപ്പടുക്കാനുള്ള ഈ അവസരത്തെക്കുറിച്ചും ഷാരയുമായുള്ള കൂടിക്കാഴ്ചയിൽ റൂബിയോ വ്യക്തമാക്കി. ISRAEL ഉം സിറിയയും തമ്മിലുള്ള സുരക്ഷാ കരാറിൽ US മധ്യസ്ഥത വഹിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ.
വെനിസ്വേലൻ മയക്കുമരുന്ന് കള്ളക്കടത്ത് ബോട്ടുകൾക്കെതിരെ നടത്തിയ നടപടിയെ തുടർന്ന് അമേരിക്കയ്ക്ക് കത്തയച്ച് വെനിസ്വേലൻ പ്രസിഡന്റ്. നേരിട്ടുള്ള ചർച്ചകൾ ആവശ്യപ്പെട്ട് വെനിസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡുറോയിൽ നിന്ന് യുഎസിന് കത്ത് ലഭിച്ചതായി White House press secretary Karoline Leavitt സ്ഥിരീകരിച്ചു. കത്തിൽ മഡുറോ ആവർത്തിച്ച ധാരാളം നുണകളുണ്ടായിരുന്നുവെന്നും വെനിസ്വേലയെക്കുറിച്ചുള്ള ഭരണകൂടത്തിന്റെ നിലപാട് മാറിയിട്ടില്ലെന്നും ലീവിറ്റ് പറഞ്ഞു. മഡുറോ ഭരണകൂടത്തെ നിയമവിരുദ്ധമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. വെനിസ്വേലൻ ഭരണകൂടത്തിൽ നിന്ന് അമേരിക്കയിലേക്ക് മാരകമായ മയക്കുമരുന്ന് നിയമവിരുദ്ധമായി കടത്തുന്നത് തടയാൻ ആവശ്യമായ എല്ലാ മാർഗങ്ങളും ഉപയോഗിക്കാൻ താൻ തയ്യാറാണെന്ന് പ്രസിഡന്റ് ട്രംപ് വ്യക്തമായി തെളിയിച്ചിട്ടുണ്ടെന്നും ലീവിറ്റ് പറഞ്ഞു. ഇറാന്റെ ആണവ വിഷയത്തിൽ ഇറാനും ഫ്രാൻസ്, ബ്രിട്ടൻ, ജർമ്മനി എന്നീ 3 യൂറോപ്യൻ രാജ്യങ്ങളും അടുത്തയാഴ്ച ആദ്യം ന്യൂയോർക്കിൽ ചർച്ചകൾ നടത്തുമെന്ന് റിപ്പോർട്ട്. വിദേശകാര്യമന്ത്രിമാരുടെ തലത്തിൽ നടക്കുന്ന ചർച്ചകളിൽ യൂറോപ്യൻ യൂണിയൻ വിദേശനയ മേധാവി കാജ കല്ലാസ് പങ്കെടുക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇറാനും ലോകശക്തികളും തമ്മിലുള്ള സംയുക്ത സമഗ്ര പ്രവർത്തന പദ്ധതി എന്നറിയപ്പെടുന്ന 2015 ആണവ കരാർ പ്രകാരം ഇറാന് ഉപരോധ ഇളവ് നൽകുന്ന ഒരു പ്രമേയം UN സുരക്ഷാ കൗൺസിൽ അംഗീകരിക്കുന്നതിൽ പരാജയപ്പെട്ടതിനെ തുടർന്നാണ് ഇറാനും ഈ 3 രാജ്യങ്ങളും തമ്മിലുള്ള പുതിയ ചർച്ചകൾ നടക്കുന്നത്. ബ്രിട്ടനിൽ അധികാരത്തിലെത്തിയാൽ വിദേശികൾക്ക് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത് തടയുമെന്നും UKയിൽ സെറ്റിൽഡ് സ്റ്റാറ്റസുള്ള ആയിരക്കണക്കിന് കുടിയേറ്റക്കാരെ തിരികെ അയക്കുമെന്നും റിഫോം UK നേതാവ് നെയ്ജൽ ഫരാജ്. വിദേശികൾക്ക് നിയമപരമായി നൽകുന്ന പെർമനന്റ് റെസിഡൻസ് പദവി വലിയൊരു തട്ടിപ്പാണെന്ന് അദ്ദേഹം ആരോപിച്ചു. രാജ്യത്തെ വൻ സാമ്പത്തിക തകർച്ചയിലേക്ക് കൂപ്പുകുത്തിച്ചേക്കാവുന്ന ഒരു കെണിയാണതെന്നും അദ്ദേഹം പറഞ്ഞു. 5 വർഷക്കാലം ബ്രിട്ടനിൽ താമസിച്ച വിദേശികൾക്കാണ് ഇൻഡെഫിനിറ്റ് ലീവ് ടു റിമെയിൻ നൽകുന്നത്. ഇത് ലഭിച്ചാൽ സർക്കാരിന്റെ വിവിധ സാമൂഹ്യക്ഷേമ ആനുകൂല്യങ്ങൾ കൈപ്പറ്റാനാവും. ബ്രിട്ടീഷ് പൗരത്വത്തിന് അപേക്ഷിക്കാനുള്ള ആദ്യ പടി കൂടിയാണിത്. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ നിന്ന് രാജിവെച്ച് ബുർക്കിനോ ഫാസോ, മാലി, നൈജർ എന്നീ പശ്ചിമാഫ്രിക്കൻ രാജ്യങ്ങൾ. ICC നവ കൊളോണിയലിസ്റ്റ് അടിച്ചമർത്തലിന്റെ ഉപകരണമെന്ന് മുദ്രകുത്തിയാണ് പിന്മാറ്റം. ഹേഗിൽ ആസ്ഥാനമായുള്ള ഐക്യരാഷ്ട്രസഭയുടെ പരമോന്നത കോടതിയുടെ അധികാരം അംഗീകരിക്കില്ലെന്ന് പറഞ്ഞ് സൈനിക നേതൃത്വത്തിലുള്ള 3 രാജ്യങ്ങൾ സംയുക്ത പ്രസ്താവനയും പുറപ്പെടുവിച്ചു. യുദ്ധക്കുറ്റകൃത്യങ്ങൾ, മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങൾ, വംശഹത്യാ കുറ്റകൃത്യങ്ങൾ, ആക്രമണ കുറ്റകൃത്യങ്ങൾ എന്നിവ കൈകാര്യം ചെയ്യുന്നതിനും വിചാരണ ചെയ്യുന്നതിനും ICCക്ക് കഴിവില്ലെന്ന് സ്വയം തെളിയിച്ചിട്ടുണ്ടെന്നും പ്രസ്താവനയിൽ പറയുന്നു. എന്നാൽ കോടതി ഇതുവരെ ഇവരുടെ തീരുമാനത്തോട് പ്രതികരിച്ചിട്ടില്ല. റഷ്യയുടെ എയർക്രാഫ്റ്റുകൾ തങ്ങളുടെ വ്യോമപരിധി ലംഘിച്ചാൽ വെടിവെച്ച് വീഴ്ത്തുമെന്ന മുന്നറിയിപ്പുമായി പോളണ്ട് അടക്കമുള്ള യൂറോപ്യൻ രാജ്യങ്ങൾ. റഷ്യയുടെ ഭാഗത്തുനിന്ന് ഇക്കഴിഞ്ഞ ആഴ്ചകളിൽ പലതവണയായി വ്യോമപരിധി ലംഘനങ്ങളുണ്ടായെന്ന നാറ്റോ രാജ്യങ്ങളുടെ ആരോപണത്തിന് പിന്നാലെയാണ് മുന്നറിയിപ്പ്. റഷ്യയുടെ ഭാഗത്തുനിന്നും കരുതിക്കൂട്ടിയോ അബദ്ധത്തിലോ അനുമതിയില്ലാതെ ഇനിയൊരു മിസൈലോ എയർക്രാഫ്റ്റോ തങ്ങളുടെ വ്യോമപരിധിക്കുള്ളിൽ പ്രവേശിച്ചാൽ വെടിവെച്ച് തകർക്കുമെന്നും പിന്നീട് പരാതിയുമായി വരരുതെന്നും പോളണ്ടിന്റെ വിദേശകാര്യമന്ത്രി റാഡോസ്ലോ സിക്കോർസ്കി പറഞ്ഞു. ശിക്ഷിക്കപ്പെടില്ലെന്ന ധൈര്യത്തിൽ യുക്രൈനിലും ബാൾട്ടിക് കടലിലും കരിങ്കടലിലും കിഴക്കൻ യൂറോപ്പിലാകെയും പ്രവർത്തിക്കാമെന്നാണ് റഷ്യ കരുതുന്നതെന്നും തങ്ങളാകാം അടുത്ത ലക്ഷ്യമെന്ന ഭയത്തിലാണ് റഷ്യയുടെ അയൽരാജ്യങ്ങളെന്നും ഡെൻമാർക്ക് വിമർശിച്ചു. ഐക്യരാഷ്ട്ര സംഘടനയുടെ അടിയന്തര സുരക്ഷാ സമിതി യോഗത്തിലായിരുന്നു റഷ്യക്കെതിരെയുള്ള മുന്നറിയിപ്പ്.
9 വർഷത്തിലേറെ നീണ്ട ചർച്ചകൾക്ക് ശേഷം സ്വതന്ത്ര വ്യാപാര കരാറിൽ ഒപ്പുവെച്ച് യൂറോപ്യൻ യൂണിയനും ഇന്തോനേഷ്യയും. വ്യാപാരവും നിക്ഷേപവും വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ചർച്ചകൾക്ക് അന്തിമരൂപം നൽകിയത്. ഇന്തോനേഷ്യയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന 98.5% യൂറോപ്യൻ യൂണിയൻ ഉൽപ്പന്നങ്ങളുടെയും ഇറക്കുമതി തീരുവ ഈ കരാർ നീക്കം ചെയ്യും. ഇലക്ട്രിക് വാഹനങ്ങൾ പോലുള്ള മേഖലകളിൽ നിക്ഷേപം ആരംഭിക്കും. യൂറോപ്യൻ യൂണിയൻ കയറ്റുമതിക്കാർക്ക് പ്രതിവർഷം ഏകദേശം 600 മില്യൺ യൂറോ തീരുവ ലാഭിക്കാൻ കഴിയുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. പാമോയിൽ, പാദരക്ഷകൾ, തുണിത്തരങ്ങൾ, മത്സ്യബന്ധനം എന്നിവയുൾപ്പെടെ ഇന്തോനേഷ്യയുടെ യൂറോപ്യൻ യൂണിയനിലേക്കുള്ള കയറ്റുമതിയുടെ 80% ഈ കരാർ പ്രകാരം താരിഫ് രഹിതമായിരിക്കും. ട്രംപിന്റെ താരിഫ് നയം കക്ഷികളെ കരാർ വേഗത്തിലാക്കാൻ നിർബന്ധിതരാക്കിയെന്നാണ് റിപ്പോർട്ട്. 2027 ജനുവരി 1 മുതൽ കരാർ പ്രാബല്യത്തിൽ വരും. സിറിയയുടെ പടിഞ്ഞാറൻ ഭാഗത്തുള്ള ലതാക്കിയ ഗ്രാമപ്രദേശങ്ങളിലുണ്ടായ കാട്ടുതീ നിയന്ത്രിക്കാൻ കഴിയാതെ അഗ്നിശമന സേനാംഗങ്ങൾ. പരുക്കൻ ഭൂപ്രദേശം, ശക്തമായ കാറ്റ്, യുദ്ധത്തിന്റെ അവശിഷ്ടങ്ങൾ എന്നിവ തീപിടുത്തം നിയന്ത്രിക്കുന്നത് കൂടുതൽ ബുദ്ധിമുട്ടാക്കി. ഞായറാഴ്ച പുലർച്ചെ മുതൽ തീ പടർന്നു പിടിക്കുകയായിരുന്നുവെന്നും ശക്തമായ കാറ്റും ഇടതൂർന്ന സസ്യജാലങ്ങളും കാരണം തീ അതിവേഗം പടരുകയാണെന്നും അധികൃതർ അറിയിച്ചു. ലതാക്കിയ നഗരത്തിലേക്ക് പുക പടർന്നതിനെ തുടർന്ന് ആരോഗ്യ മുന്നറിയിപ്പുകൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. വാദിയൽ നസാരയിലെ ക്രിസ്ത്യൻ ഗ്രാമങ്ങൾ ഉൾപ്പെടെയുള്ള ഹോംസിലെ ഗ്രാമീണ സമൂഹങ്ങളെയും കാട്ടുതീ ബാധിച്ചിട്ടുണ്ട്. ജൂലൈയിൽ ലതാക്കിയ പർവ്വതനിരകളിൽ 12 ദിവസം നീണ്ടുനിന്ന കാട്ടുതീയിൽ 2200 ഹെക്ടർ കൃഷിഭൂമി ഉൾപ്പെടെ 16,000 ഹെക്ടറിലധികം വനപ്രദേശം നശിച്ചു. 45 ഗ്രാമങ്ങളെയും ഏകദേശം 1200 കുടുംബങ്ങളെയും നാശനഷ്ടങ്ങൾ ബാധിച്ചതായി അധികൃതർ പറഞ്ഞു. WORLD TODAY സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.